I mean, the olden days they use llama's fat.
Yeah.
Have you seen any llama on the?
Again, I don't know how.
Ah, yeah. <laughs> It's coming up a bit more clear now.
Sun's coming up.
You're from India, isn't it? You look like Shah Rukh Khan. <laughs> ഞാനൊരു ഷാരൂഖ് ഖാനെ, he's from Punjab actually. What's your name, bro?
Ratish.
Huh?
Ratish.
Ritesh Khan or something? Ritesh Singh?
Malhotra.
Mahatra. പുള്ളി കണ്ട നമ്മുടെ ഷാരൂഖ് ഖാനെ ഫോണൊക്കെ ഉണ്ട് അല്ലേ? You just sing a song. Maybe you do a dance in Brooklyn Beach. <laughs> He's from New York, Indian race. He live in New York. Nice to meet you, bro.
Nice to meet you.
വെള്ളക്കാരെ ആൾക്കാർ നമ്മളോട് പറഞ്ഞതെന്നു വെച്ചാൽ, ഇവിടെ ഈ പണ്ട് കുസ്കോയിൽ നിന്ന് നേരിട്ട് ഈ ട്രെയിൽ വഴി നമുക്ക് ഇങ്ങോട്ട് വരാമായിരുന്നു അത്രേ. കുസ്കോയിൽ നിന്ന് നേരെ ഇങ്ങോട്ട് വരാമായിരുന്നു. പക്ഷേ അവർ ഈ സ്പാനിഷുകാർ ഇത് കണ്ടുപിടിക്കാതിരിക്കാൻ വേണ്ടി, സ്പാനിഷ് ഒരിക്കലും ഇത് കണ്ടുപിടിച്ചിട്ടില്ലെന്ന് പറഞ്ഞത്. പലരും പല സ്റ്റോറിയാണ് പറയുന്നതെന്ന് പറഞ്ഞു. എന്നിട്ട് അവർ ആ ട്രെയിൽ നശിപ്പിച്ച് കളഞ്ഞു. പക്ഷേ സ്പാനിഷ് ഒരിക്കലും ഇത് കണ്ടുപിടിച്ചിട്ടില്ല, അതാണ് സത്യം. എന്താ അല്ലേ, ഇതൊരു സിറ്റിയാണ് അവരുടെ, ഇൻക സിറ്റി. കൊള്ളാം, അത് ഭയങ്കരമാണ് കേട്ടോ. അതുകൊണ്ടാണല്ലോ ഇതൊരു വേൾഡ് വണ്ടറായി മാറിയത്. അവിടെ ഒരു ഈ മലയിലോട്ട് കയറാൻ വേണ്ടി ഇച്ചിരിയുടെ സണ്ണപ്പായത്തേക്ക് ഫോഗ് മാറി. ആ മലയുടെ നമുക്ക് കുറേ ഭാഗത്തേക്ക് കയറാൻ പറ്റും. ഇദ്ദേഹം സ്വിറ്റ്സർലൻഡിൽ നിന്നുള്ളതാണ്. Hi, hello.